ഹലോ കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നിട്ട് ഷോർട്സ് വീഡിയോ ഇടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക വീഡിയോ ആണ് ഞാനിതിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. സാധാരണ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർക്കെല്ലാം വരുന്ന പ്രശ്നമാണ് കോപ്പിറൈറ്റ് ക്ലെയിം. ഷോർട്സിൽ മ്യൂസിക് ലൈബ്രറിയിൽ നിന്നും പാട്ട് ആഡ് ചെയ്താലും ചിലപ്പോൾ അതിന് കോപ്പിറൈറ്റ് ക്ലെയിം വരുന്നു എന്ന് പലരും പറയുന്നുണ്ട്. യൂട്യൂബ് വന്നിട്ട് ഷോർട്സിന് മോണിറ്റൈസേഷൻ കൊണ്ടുവന്നപ്പോഴേക്കും കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ ഇല്ലാതായി. കാരണം യൂട്യൂബ് മ്യൂസിക് ലൈബ്രറിയിലുള്ള പാട്ടുകളൊക്കെ യൂട്യൂബുമായിട്ട് പാർട്ട്ണർഷിപ്പുള്ള കമ്പനികളിൽ നിന്നും ഉള്ള മ്യൂസിക്കാണ്. അപ്പോൾ ഇത് നമ്മളുടെ ഷോർട്സിൽ ഉപയോഗിക്കുമ്പോഴേക്കും കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടുന്നില്ല. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന മ്യൂസിക്കിൻ്റെ റവന്യൂ ഒക്കെ യൂട്യൂബ് വന്നിട്ട് ഈ കമ്പനികളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമുള്ള മ്യൂസിക്കൊക്കെ നമ്മൾക്ക് ലൈബ്രറിയിൽ നിന്നും കിട്ടണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ ലൈബ്രറിയിൽ നിന്നും കിട്ടാതെ പലരും പുറത്തു നിന്നും മ്യൂസിക്കൊക്കെ എടുത്തിട്ട് വീഡിയോയിൽ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉപയോഗിച്ചാലും നമുക്ക് യൂട്യൂബിൻ്റെ കോപ്പിറൈറ്റ് ക്ലെയിമോ സ്ട്രൈക്കോ ഒക്കെ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും മ്യൂസിക് ലൈബ്രറിയിൽ നിന്നും എടുക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കാരണം അതിൽ നിന്നും ഇനി കോപ്പിറൈറ്റ് ക്ലെയിമൊക്കെ കിട്ടാനുള്ള സാധ്യതയില്ല. അപ്പോൾ പലരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ആപ്പ്, പലതരം ആപ്പുകൾ വഴിയാണ് അവർ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പം ഈ എഡിറ്റിംഗ് ചെയ്യുന്ന സോഫ്റ്റ്വെയറിലും അതിലും ചിലതിലൊക്കെ മ്യൂസിക് കിട്ടാറുണ്ട്. പിന്നെ പല സൈറ്റുകളിലും മ്യൂസിക്കൊക്കെ കിട്ടാറുണ്ട്. അതൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് യൂസ് ചെയ്യുമ്പോഴേക്കും കോപ്പിറൈറ്റ് പണിയും ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റവന്യൂ ഷെയറിങ് നടക്കുന്ന യൂട്യൂബിൻ്റെ പാർട്ട്ണർഷിപ്പുമായിട്ടുള്ള കമ്പനികളിൽ നിന്നുള്ള പാട്ടുകളാണ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ യൂട്യൂബിൻ്റെ ലൈബ്രറിയിൽ നിന്നും നമ്മൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതല്ലാതെ വേറൊരു രീതിയിൽ ഓഡിയോ നമ്മളുടെ വീഡിയോയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതെന്താണെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ലോങ് വീഡിയോസിൽ നിങ്ങൾ സാധാരണ കണ്ടു കാണും, അതിൽ ഒരു റീമിക്സ് ഓപ്ഷനുണ്ട്. അപ്പോൾ ആ റീമിക്സ് ഓപ്ഷനിൽ നിന്നും നമ്മൾക്ക് സോങ്സ് ഒക്കെ എടുത്തിട്ട് വേണമെങ്കിൽ അത് നമുക്ക് ആ ഓപ്ഷൻ വഴി നമ്മുടെ ഷോർട്സിലേക്ക് അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം അതിന് കോപ്പി റൈറ്റ് വരില്ല. ഓൾറെഡി റീമിക്സ് ഓപ്ഷൻ ഉള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ സ്റ്റുഡിയോയിൽ നിന്നും അവർ പെർമിഷൻ എടുത്തിട്ട് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സോങ്സ് എടുത്തിട്ട് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ് ഷോർട്സിൽ. അതുപോലെ പലർക്കും അറിയാത്ത ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ഇത് ചെയ്യാനൊക്കെ തുടങ്ങുമ്പോഴൊന്നും പലപ്പോഴും യൂട്യൂബ് പല തെറ്റും പ്രശ്നങ്ങളും ഒന്നും കണ്ടുപിടിക്കാറില്ലെങ്കിലും എനിക്കറിയാവുന്ന തന്നെ ഒരു യൂട്യൂബിലെ ഒരു ഫാമിലി മെമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യമൊക്കെ ഒരു കുഴപ്പവുമില്ലാതെ പോയി കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഷോർട്സിന് പ്രശ്നം വരാൻ തുടങ്ങിയത്. കാരണം അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് ആവർത്തിച്ച് ആവർത്തിച്ച് പലതവണ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു സീൻ എവിടെന്നെങ്കിലും എടുക്കും, അതും യൂട്യൂബ് ലൈബ്രറിയിൽ നിന്ന് എവിടെന്നെങ്കിലും ഒരു പാട്ട് എടുത്തിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ അത് നല്ല വ്യൂസൊക്കെ കിട്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും ഒക്കെ വ്യൂസ് ആവുന്നത് വരെ ആ ചാനൽ ഒരു ഒരു വർഷമൊക്കെ മുമ്പോട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂടിയിട്ട് ഒരു ദിവസം രാവിലെ എണീറ്റ് നോക്കുമ്പോഴേക്കുമാണ് അത് ആ ചാനൽ മോണറ്റൈസ് വരെ ആയതാണ്. അത് പെട്ടെന്ന് യൂട്യൂബിൽ നിന്നും മെയിൽ വന്നിരിക്കുന്നത് കണ്ടു, ചാനൽ വന്നിട്ട് മോണറ്റൈസേഷൻ ഡിസേബിൾ ആയി എന്നുള്ളത്. അപ്പോൾ പിന്നീട് ആണ് അവർക്ക് കാര്യം മനസ്സിലായത്. അതായത് യൂട്യൂബിൻ്റെ തന്നെ നിങ്ങൾ പോളിസീസിലൊക്കെ പോയിട്ട് വായിച്ച് നോക്കിയാലായി അറിയാനായിട്ട് സാധിക്കും. പ്രത്യേകം യൂട്യൂബ് പറയുന്നുണ്ട് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അതിലെന്തെങ്കിലും ഉണ്ടാകണം. ഇപ്പോൾ ഫേസ് കാണിക്കാത്തവരാണെങ്കിൽ അവരുടെ വോയിസ് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു രീതിയിൽ ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ അതിൽ എന്തെങ്കിലും ഉണ്ടാകണം. അപ്പോൾ പലരും ഈ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നൊരു കാര്യം അവർക്ക് മനസ്സിലാകുന്നില്ല. പല സ്ഥലത്തു നിന്നും പല കാര്യങ്ങളും എടുത്തിട്ട് അതൊക്കെ മിക്സ് ചെയ്തിട്ട് ഇടുമ്പോഴേക്കും അത് ഒരു വർഷം, ചില ആളുകൾക്ക് രണ്ട് വർഷം വരെ അങ്ങനെ മുമ്പോട്ട് ചാനൽ കൊണ്ടുപോയവരുണ്ട്. പിന്നീടാണ് ഈ യൂട്യൂബ് എപ്പോഴാണ് പണി തരുന്നതെന്നുള്ളത് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടുമൊക്കെയാണ് പലരും ഇല്ലാത്ത സമയമൊക്കെ കണ്ടുപിടിച്ചിട്ട് ചാനലുമായിട്ടൊക്കെ വീട്ടിലെ തിരക്കുകളും പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്ക് അതിൻ്റെ ഇതുമൊക്കെ ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കാരണം പലരും ഇപ്പോൾ യൂട്യൂബ് ഷോർട്സ് തുടങ്ങിയതിന് ശേഷം ലോങ് വീഡിയോസിനേക്കാളും പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും, സമയം അതിനേക്കാളും കുറച്ച് മതി. അപ്പോൾ പല അതിൻ്റെ ബെനിഫിറ്റ്സും ഒക്കെ കണ്ടിട്ടാണ് ഒരുപാട് പേരിങ്ങനെ ഷോർട്സൊക്കെ ചെയ്യുന്ന ചാനലുമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾ അതിൽ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കുക. ചിലരുടെ ഷോർട്സൊക്കെ കണ്ടാൽ അവരത് എന്ത് രീതിയിൽ അവരുടെ തന്നെ ഒന്നെങ്കിൽ സീൻസ് അവർ ഷൂട്ട് ചെയ്ത് കാണും, എന്തെങ്കിലും അവരുടെ കോൺട്രിബ്യൂഷൻസ് ഉള്ള ഒരുപാട് അങ്ങനെ ഹിറ്റായിട്ടുള്ള ധാരാളം ഷോർട്സ് ചാനലുണ്ട്. അപ്പം സമയം കിട്ടുന്ന അവസരത്തിൽ അങ്ങനെയൊക്കെ ചെന്ന് നോക്കിയിട്ട് അതിൽ നിന്നുമൊക്കെ ഒരു മാതൃക, ഇല്ലെങ്കിൽ അതൊന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റി മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് കണ്ടും മനസ്സിലാക്കി മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പിന്നെയും നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് ഇതൊരു ഫുൾ ടൈമായിട്ട് നോക്കി കാണാതെ അതൊരു പാർട്ട് ടൈം കാര്യമായിട്ട് എടുക്കുക. അപ്പോൾ ജോലിക്ക് പോകുന്നവരും അങ്ങനത്തെവരൊക്കെ ആണെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയം കിട്ടുന്ന നേരം അതിന് ഒരു പാഷനായിട്ടുള്ളവർ വന്നിട്ട് അതൊരു പാർട്ട് ടൈം ജോലി പോലെ നോക്കിക്കണ്ട് അതുമായിട്ട് മുമ്പോട്ട് പോവുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും കഷ്ടപ്പെടാതെ വേറെ മുമ്പോട്ട് പോകാനായിട്ടും ഈ കാലത്ത് വളരെയധികം പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ കോമ്പറ്റീഷൻസൊക്കെ ഒരുപാട് ഉള്ളൊരു കാലഘട്ടമാണ് ഇത്. അപ്പോൾ മത്സരത്തിനിടയിൽ നമ്മൾ വിജയിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളത്, കാരണം കൂടെയുള്ളവരെ നമ്മൾ ഒരിക്കലും കുറച്ച് കാണരുത്. എപ്പോഴും മനസ്സിലുണ്ടാവേണ്ടത് അവർക്ക് നമ്മളെക്കാളും ഒരുപക്ഷെ അതുപോലെ അതിനധികമോ കഴിവുള്ളവരുടെ കൂടെയാണ് നമ്മൾ ഈ ഫൈറ്റ് ചെയ്യേണ്ടത്, ആ മത്സര ബുദ്ധിയോടെ മുമ്പോട്ട് പോകേണ്ടത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന ആ കാര്യത്തിനെ കുറിച്ചിട്ടല്ല ഞാനിവിടെ പറയുന്നത്. യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ഒരുപാട് ഒരുപാട് ലക്ഷക്കണക്കിന് അക്കൗണ്ട്സാണ് അതിൽ ഉള്ളത്. അപ്പോൾ അതിൽ സക്സസ്ഫുള്ളായിട്ട് പോകുന്ന ഏതാണ്ട് ഒരു പത്ത് ശതമാനം ആൾക്കാർക്ക് മാത്രമേ സക്സസ്ഫുള്ളായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്നുള്ളൂ. കാരണം അവരാദ്യമൊക്കെ വളരെയധികം ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ട് മുമ്പോട്ട് വന്നവരാണ്. അല്ലാതെ ഇന്ന് യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് അത് ഉടനെ ഒരു മാസത്തിനകമോ രണ്ട് ദിവസത്തിനകമോ ഇല്ല ഒരു മൂന്ന് മാസത്തിനകമോ ഒന്നും വിജയിച്ച് പോയവരല്ല. അതിനായിട്ട് അവർ ഒരുപാട് കഷ്ടപ്പെട്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടുമൊക്കെ മുമ്പോട്ട് പോയിട്ടുള്ള ആളുകളാണ് ഇന്ന് വലിയ രീതിയിൽ യൂട്യൂബിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജെനുവിനായിട്ട് ഇതിന് പാഷനുണ്ട്, ഇതിനുമായിട്ട് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോവുക. നല്ല ക്രിയേറ്റിവിറ്റി കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസുമായിട്ട് എന്നും ഞാൻ ഈ ഒമ്പത് മണി എന്ന് ഞാൻ പറഞ്ഞിരുന്നു സമയം എല്ലാ ദിവസവും. പക്ഷേ ഇപ്പോൾ കുറച്ച് സമയം ചേഞ്ച് ആവുന്നുണ്ട്. എന്തായാലും രാവിലെ ഒരു ഒമ്പതിൻ്റെ ഒമ്പതരയ്ക്കും ഇടയ്ക്ക്, കാരണം ഞാൻ പുറത്താണ്, നാട്ടിലില്ല. ഞാൻ അയച്ചു കൊടുത്തിട്ട് നാട്ടിൽ നിന്ന് അപ്ലോഡ് ചെയ്യാനുള്ളൊരു കാലതാമസം ഡിലേ വരുന്നതാണ് കുറച്ച് ടൈമിൽ ഡിലേ വരുന്നത്. അപ്പോൾ അപ്ലോഡ് ചെയ്ത് അത് വരാനായിട്ട് ഒരു നയൻ തേർട്ടി ഒരു പത്ത് മണിക്കകത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിൽ വീഡിയോസ് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ഇനിയും ഉണ്ടാകും, ഈ സ്നേഹം എന്നും ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ എനർജി. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും thank you, take care all of you, thanks.